നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് സർക്കാർ ഒരു കൈത്താങ്ങെന്ന നിലയിലാണ് അവർക്ക് പ്രത്യേകമായ പെൻഷൻ നൽകി തുടങ്ങിയത്. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇപ്പോൾ പെൻഷൻ ഏകദേശം അഞ്ചു മാസത്തിലധികമായി ഭിന്നശേഷിക്കാരുടെ പെൻഷനും നിലച്ചിരിക്കുകയാണ്. ആകെ അവർക്ക് മരുന്ന് വാങ്ങുന്നതിനും അവർക്കൊന്ന് പുറത്തിറങ്ങി പോകാൻ പോലും കഴിയാതെ വീട്ടിൽ മാത്രം കഴിയുന്ന ഭിന്നശേഷിക്കാർ, അങ്ങനെ അത്യാവശ്യം പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റുന്ന ഭിന്നശേഷിക്കാരുണ്ട്. അങ്ങനെ പലതരത്തിൽ ഏകദേശം ഇരുപത്തൊന്ന് വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷിക്കാരുണ്ട്. അവർക്ക് പലതരത്തിലാണ് പെൻഷൻ കൊടുക്കുന്നത്. അതിൽ മുമ്പ് കൊടുത്തിരുന്നത് നമ്മുടെ സാമൂഹ്യ ക്ഷേമ പെൻഷനേക്കാളും അധികം തുകയാണ് ഈ ഭിന്നശേഷിക്കാർക്കായി പെൻഷൻ നൽകിയിരുന്നത്. കാരണം സാമൂഹ്യക്ഷേമ പെൻഷൻകാരേക്കാളും ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ്. പക്ഷെ പിന്നീട് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം പിന്നെ അതെല്ലാം ഏകീകരിച്ചു. അങ്ങനെ ആയിരത്തി അറുന്നൂറ് രൂപയാക്കി എല്ലാ പെൻഷനും, അത് ഭിന്നശേഷിക്കാരുടെ പെൻഷനും എല്ലാം ഏകീകരിച്ചു. ഇപ്പോൾ അത് കിട്ടുന്നില്ല. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വലിയ ബുദ്ധിമുട്ടാണ്, വളരെ വിഷമമാണ്. മരുന്നുകൾ വാങ്ങിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പല ഭിന്നശേഷിക്കാരും. അത് കഴിഞ്ഞ അഞ്ചു മാസത്തിലധികമായി മുടങ്ങിയിരിക്കുന്നു. ആ ഈ സർക്കാർ അക്കാര്യത്തിൽ പല പരാതികൾ ലഭിച്ചിട്ടും പിന്നെ ജനകീയ സദസ്സിൽ കുറെ പരാതികൾ അതേക്കുറിച്ച് വന്നിട്ടും അതേക്കുറിച്ചൊന്നും ഇതുവരെയും ഒരു തീരുമാനമെടുക്കാനോ നടപടിയെടുക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ള പരാതിയാണ് ഉയർന്നത്. ഏകദേശം കഴിഞ്ഞ മൂന്ന് മാസത്തിലേക്ക് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയാണ് ഇതുവരെയുള്ള കുടിശ്ശിക എന്നാണ് അറിയുന്നത്. മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റ് മൂന്ന് കോടി രൂപ, അതാണ് യഥാർത്ഥ കറക്റ്റ് കണക്ക്. അതാണ് കൊടുക്ക കൊടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ ഭിന്നശേഷിക്കാർക്ക് ഈ പെൻഷൻ കൊടുക്കാതിരിക്കുന്നത് നിയമപരമായി നിയമവിരുദ്ധമാണ്. കാരണം അവർക്ക് ഭിന്നശേഷിക്കാർക്ക് കൊടുക്കേണ്ടത് ആവശ്യമാണ്, അത് നിയമമാണ്. അങ്ങനെ ഒരു നിയമം നിലനിൽക്കുന്ന നാട്ടിൽ നിയമവിരുദ്ധമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ കൊടുക്കാതിരിക്കുന്നത് എന്നത് നമ്മൾ കാണണം. സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്തില്ലെങ്കിൽ അത് നിയമവിരുദ്ധമാകുന്നില്ല. കാരണം കയ്യിൽ കാശില്ല, കൊടുത്തില്ല എന്ന് മാത്രമേ വരൂ. പക്ഷേ ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല, നിയമത്തിന് വിധേയമാണ്. അതുകൊണ്ട് അത് കൊടുക്കാതിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. ആരെങ്കിലും കോടതിയിൽ പോയാൽ നിയമവിരുദ്ധമായിട്ട് കോടതിക്ക് സർക്കാരിനെതിരെ കേസെടുക്കാം. പക്ഷെ കേസെടുത്തിരുന്നത് കാര്യം, ഈ സർക്കാരിനെതിരെ നിയമവിരുദ്ധമായിട്ട് കേസെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ മിണ്ടില്ല, പറയില്ല. അതാണ് സത്യം, അതാണ് ഈ അവസ്ഥ. അതുകൊണ്ട് കോടതിയും എടുത്തിരിക്കുന്നു. അങ്ങനെയുള്ള കേസുകൾ വന്നാൽ കൈകാര്യം ചെയ്യാതിരിക്കാനും ഒക്കില്ല. കൈകാര്യം ചെയ്തിട്ട് സർക്കാരിനോട് വിശദീകരണം ചോദിച്ചാൽ സർക്കാരിന് ഒരു നിസ്സംഗമായ മറുപടിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് കോടതിയും എടുത്തിരിക്കുകയാണ് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. ഇനി നമുക്ക് ഭിന്നശേഷിക്കാരൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റൊരു ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. അവരുടെ ഇൻഷുറൻസിന്റെ പദ്ധതി എന്ന് പറയുന്നത് നിരാമയ പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നാണ്. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഈ പദ്ധതി പ്രകാരം ഈ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് ഇൻഷുറൻസ് അടയ്ക്കുന്നത് സർക്കാർ തന്നെയാണ്. അത് ഒരു ലക്ഷം രൂപ വരെ അവർക്ക് ഇൻഷുറൻസ് കിട്ടുമായിരുന്നു. അത് ബി പി എല്ലുകാർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും എ പി എല്ലുകാർക്ക് അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ ഇൻഷുറൻസ് പ്രീമിയം തുക എന്ന് പറയുന്നത്. അത് ബി പി എല്ലുകാരുടെ തുക സർക്കാർ തന്നെ അടയ്ക്കുമായിരുന്നു, ഇരുന്നൂറ്റി അൻപത് രൂപ സർക്കാർ തന്നെ അടയ്ക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ഓരോ വർഷവും പുതുക്കണം. പുതുക്കുമ്പോൾ ബി പി എല്ലുകാർക്ക് അൻപത് രൂപ വെച്ച് പുതുക്കേണ്ടതുണ്ട്. അതും സർക്കാർ തന്നെ അമ്പത് രൂപ സർക്കാർ തന്നെ ഇട്ട് പുതുക്കുമായിരുന്നു. കാരണം ഈ ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു സാമൂഹ്യ ബാധ്യതയാണല്ലോ നമ്മുടെ സർക്കാരിൻ്റെയും നമ്മുടെ സമൂഹത്തിൻ്റെയും. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് സർക്കാർ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ അത് കഴിഞ്ഞ ഒരു വർഷത്തിലധികമായിട്ട് ഈ ഇൻഷുറൻസ് പദ്ധതി മുടങ്ങിയിരിക്കുകയാണ്. പുതുക്കക്കോ നടക്കുന്നില്ല, പ്രീമിയവും നടക്കുന്നില്ല. രണ്ടായിരത്തി അതെ കുറേ വർഷമായിട്ടത് അങ്ങനെ നിലനിൽക്കുന്നതാണ് കേൾക്കുന്നത്. അതാണ് ഭിന്നശേഷിക്കാരെ കുറിച്ച് നമുക്ക് അവരുടെ അവരുടെ ഈ ദൈന്യതയെക്കുറിച്ച്, ഈ സർക്കാരിൻ്റെ കാര്യത്തിലുള്ള ദൈന്യതയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ വീടുകളിൽ പിന്നെ ചലനമറ്റ് കിടക്കുന്ന ആൾക്കാരുണ്ട്, രോഗം ബാധിച്ചും അല്ലാതെയൊക്കെ വീട്ടിൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആൾക്കാരുണ്ട്, ശയ്യാവലംബികളായ. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആശ്വാസ കിരണം പദ്ധതി എന്ന പേരിൽ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതായത് അവരെ സംരക്ഷിക്കുന്നവർക്ക്, അവരെ പരി പരിചരിക്കുന്നവർക്ക് അറുന്നൂറ് രൂപ പിന്നെ ഒരു ചെറിയ സഹായമായിട്ട് കൊടുക്കാം എന്ന് സർക്കാർ പറയുകയും അങ്ങനെ കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ വർഷങ്ങളായിട്ട് ആ പദ്ധതി നിലച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം അതിനകത്ത് പിന്നെ ആരെയും ചേർക്കുന്നുമില്ല, ആരെയും അപേക്ഷയും വാങ്ങിക്കുന്നില്ല, അവർക്ക് കാശ് കൊടുക്കുന്നുമില്ല. ഈ കഴിഞ്ഞ വർഷം ഇത് വലിയ പരാതി വന്നു, വലിയ അഭി വലിയ തരത്തിൽ ചർച്ചയായി. അപ്പോഴേക്കും ഒരു വർഷത്തത് കൊടുക്കാമെന്ന് പറഞ്ഞ് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കാൻ തീരുമാനിക്കുകയും കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് എല്ലാവർക്കും കൊടുക്കാൻ, അതായത് ഈ ആശ്വാസ കിരണം പദ്ധതിയിൽപ്പെട്ട എല്ലാവർക്കും ആ സംഗതി എത്തുകയും ചെയ്തില്ല. അതാണ് നമ്മുടെ സർക്കാരിൻ്റെ അവസ്ഥ. ഇതാണ് നമ്മുടെ സർക്കാരിൻ്റെ പിന്നെ ജനകീയ സംരക്ഷണം അല്ലെങ്കിൽ ജനകീയ ഭരണം എന്ന് പറയുന്നത്. ഭിന്നശേഷിക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല, ആശ്വാസകിരണം പദ്ധതിയിൽപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല, പുതുതായിട്ട് ആശ്വാസകിരണ പദ്ധതിയിലേക്ക് ആരെയും ചേർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഭിന്നശേഷിക്കാർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിരുന്നു. ആ ഇൻഷുറൻസും ഇപ്പോൾ തകർന്ന് കിടക്കുകയാണ്, നിലച്ചിരിക്കുകയാണ്. ആകെ സാധാരണ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. പക്ഷേ നേതാക്കന്മാർക്ക് ഇപ്പോൾ എം എൽ എ മന്ത്രിമാർക്ക് യാത്രാപ്പടിയായിട്ടും മറ്റുമൊക്കെ ഇപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ വീതം ഈ അടുത്ത കാലത്ത് ഇന്നലെ തന്നെ പാസ്സായി കൊടുക്കുകയും ചെയ്തിരിക്കുന്നു നമ്മുടെ സർക്കാർ.